കള്ളൻ പവിത്രൻ എന്ന സിനിമയിൽ ചേട്ടൻ അഭിനയിച്ചതും എഴുതിയതും ബാക്കിയെല്ലാമായിട്ടുള്ള ഓർമ്മകൾ.
അത് പറഞ്ഞു തുടങ്ങിയാൽ ഇന്ന് ഈ എപ്പിസോഡ് മുഴുവൻ പറഞ്ഞാൽ തീരില്ല. ചെറിയൊരു കാര്യം പറയാം. ദേവാസുരം ഷൂട്ടിംഗ് നടക്കുന്നു.
ആ,
അപ്പോൾ ദേവാസുരം എന്ന് പറഞ്ഞാൽ ദേവനും അസുരനും കൂടുള്ള യുദ്ധമാണ്.
യുദ്ധം.
അപ്പം ഞാൻ ലാലിൻ്റെയൊക്കെ പറഞ്ഞു, മോഹൻലാലിൻ്റെയൊക്കെ പറഞ്ഞു, ആദ്യമായിട്ട് മോഹൻലാലിന് പറ്റിയ ഒരു പേര് ഇതാണ് ദേവാസുരം. എപ്പോഴും വഴക്കായി, അസുരനും ദേവനും കൂടെ പുള്ളിക്കുള്ള വഴക്കാണ്. ഓ, സമ്മതിച്ചു. ചേട്ടനോ? ഞാൻ പറഞ്ഞു, എനിക്ക് പണ്ടേ കിട്ടി കള്ളൻ പവിത്രൻ. കള്ളനാണ്, പക്ഷെ പവിത്രനായ കള്ളനാണ് എന്ന് പറഞ്ഞു.
പവിത്രതയുള്ള ആളാണ്. നല്ല സാധനങ്ങളെ മോട്ടിക്കും.
നല്ല പാട്ടിനെ മോട്ടിക്കുകയുള്ളൂ, പിന്നെ മോട്ടിച്ചത് പറയും.
അതെ, ആ വൃത്തിയുള്ള കള്ളൻ.
അല്ലാതെ വൃത്തിയുള്ള കള്ളനാണ്. അപ്പം പവിത്രമായ ഒരു കള്ളൻ, അത് നേരത്തെ കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് പിന്നെ അത്യന്തം രസകരമായ ഒരു സിനിമയായിരുന്നു അത്. ഒരു ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ഒരു ഒരു മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു പടം.
കറക്റ്റ്.
അതിൽ കള്ളൻ പവിത്രനൊക്കെ, പക്ഷെ അതിൽ ഗോപിച്ചേട്ടൻ്റെ പെർഫോമൻസാണ്.
അതെ
മാമച്ചൻ മുതലാളി ഒരു വൃത്തികെട്ട കഥാപാത്രമാണ്, പാവം, അതാണ് എടുത്തു പറയേണ്ടത്.
അതെ.
പിന്നെ ഭാസിച്ചേട്ടൻ, അടൂർ ഭാസി ഒരു വ്യാപാരിയായിട്ട്, അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു സിനിമയായിരുന്നു അത്.
ആ ആ അതെ.
അതെ,
എന്തായാലും ഞാൻ കണ്ടിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള സിനിമയാണ്. കാരണം അതൊക്കെ എന്താണ് പറയുന്നത്, നമ്മുടെ
എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന.
എന്നും സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു നിധി പോലാണ്. എനിക്ക് പുതിയ തലമുറയിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കള്ളൻ പവിത്രൻ അത്രയ്ക്കൊരു സൂപ്പർ, അതായത് സെൻസിറ്റീവ്, അതുപോലെ തന്നെ പവിത്രമായിട്ടുള്ളൊരു സിനിമയാണ്. അത് കണ്ടിരിക്കണം. ഈ ഭരതം എന്ന സിനിമ അഭിനയിക്കുമ്പോൾ ചേട്ടൻ ആ ക്യാരക്ടറായിട്ട് മാറുമല്ലോ. മാറുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന, ചേട്ടൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്നൊരു വികാരം എന്താണ്? കാരണം ഇപ്പം മോഹൻലാൽ അനിയൻ, ജ്യേഷ്ഠൻ നെടുമുടി വേണു. അപ്പം ഒരു കുറ്റവും ചെയ്യാതെ തന്നെ മോഹൻലാലിന് പല പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷെ ചേട്ടന് ആ ക്യാരക്ടർ അഭിനയിക്കുകയും വേണം. അപ്പോൾ വേണ്ട എന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനൊരു സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അന്ന് മോഹൻലാലിന് നാഷണൽ അവാർഡ് കിട്ടി ആ പടത്തിൽ അഭിനയിച്ചതിന്. അപ്പോൾ പലരും പറഞ്ഞ് അത് പിന്നെ ആണ് കൊടുക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞു.
വേണുചേട്ടന് ആ ആ
അപ്പോൾ അത് അഭിനയത്തിൻ്റെ ഈ ഒരു നൂൽപ്പാലത്തിക്കുള്ള യാത്രയുണ്ട്, അതറിയാൻ വയ്യാത്തോട് പറയുന്നതാണ്.
കറക്റ്റ്. ആ
കാരണം ഈ കല്ലൂർ രാമനാഥൻ എന്ന് പറയുന്ന ഈ പാട്ടുകാരന് ഒറ്റ മുഖമേ ഉള്ളൂ.
അതെ. ആ
പിന്നെ ഈ മദ്യത്തിനോടുള്ള അതൊരു അടിമത്തം ഉണ്ട്.
ആസക്തി.
മറ്റേ അതല്ല, മറ്റേത് ഉള്ളിലൊന്നും പുറത്തു മറ്റൊന്നും കാണിക്കേണ്ട ഒരു വല്ലാത്ത വൈകാരിക തലമുണ്ട് ലാലിൻ്റെ കഥാപാത്രത്തിൽ ഉണ്ട്, ഒരുപാട് തലമുണ്ട്.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
അപ്പോൾ അതാണ് അഭിനയിക്കാൻ വകയുള്ളത്.
ആ
എനിക്ക് വളരെ ഈസിയായിരുന്നു, കാരണം ഒറ്റ മുഖമേ ഉള്ളൂ.
കാരണം ഒറ്റ.
തന്നെയല്ല, ഇത്തരം ഒരുപാട് പേരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്.
<laughs> അതെ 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 അതെ.
ഒന്ന്. പിന്നെ ഞാനും ഒരു പരിധിവരെ അതിൽപ്പെട്ട ആൾ തന്നെയാണ്, അന്ന് ആയിരുന്നു.
<laughs> ആയിരുന്നു.
അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിച്ച് ഫലിപ്പിച്ച്, സംഗീതമാണ് വിഷയം, അത് നമ്മുടെ കയ്യിൽ അത്യാവശ്യം അറിയാം എന്ന് പറയുന്ന പോലെ എനിക്കങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് തോന്നിയ ഒരു വേഷമല്ല.
വേണ്ട. ആ, അതും അറിയാം. തോന്നിയില്ല. ആ, അപ്പം എന്തുകൊണ്ടും ചേട്ടന് വളരെ എന്താണ് ആപ്റ്റായിട്ടുള്ള വേഷം തന്നെയാണ്.
അയത്നലെഴുതെന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള.
ഉം, ഉം.